നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വോഡാഫോൺ ഐഡിയ നമുക്ക് വേണ്ടിയിട്ട് മൂന്ന് റീചാർജ് പ്ലാനുകൾ പുതിയതായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാൻ, ഈ ഒരു മൂന്ന് പ്ലാനിൽ വരുന്നത് unlimited ഡേറ്റയാണ്. നമുക്ക് സാധാരണ unlimited ഡേറ്റ എന്ന് പറയുമ്പോൾ ഒന്നര ജി ബി, രണ്ട് ജി ബി ഡെയിലി നമുക്ക് ലിമിറ്റുണ്ട്. ഈ ഒരു പ്ലാനിൽ നമുക്കങ്ങനെ ലിമിറ്റില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ ഒരു ഓഫർ വോഡാഫോൺ ഐഡിയ കൊണ്ടുവന്നതിന് ഒരു മെയിനായിട്ടുള്ളൊരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം വോഡാഫോൺ ഐഡിയ ഷട്ട് ഡൗൺ ചെയ്യുന്നതുമായി സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് പിടിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ആവശ്യത്തിന് കൂടെ വേണ്ടിയാണ് ഈ ഒരു ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കുറച്ചധികം ആൾക്കാർ വോഡാഫോൺ ഐഡിയയിലേക്ക് വരികയും പിന്നെ നിലവിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ വോഡാഫോൺ ഐഡിയ ഉപേക്ഷിച്ച് മറ്റുള്ള നെറ്റ്വർക്കിലേക്ക് പോകണമെന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഓഫർ തിരഞ്ഞെടുത്താൽ അവർക്ക് unlimited ആയിട്ട് ഡേറ്റ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ കൊണ്ടുവന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അത് തന്നെയാണ്. കാരണം വോഡാഫോൺ ഐഡിയയിലേക്ക് ആൾക്കാരെ പിടിച്ചു നിർത്തുക എന്ന ഉദ്ദേശം തന്നെയാണ്. അപ്പം ഈ ഒരു ഓഫർ ഇനി എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ നല്ലൊരു ഓഫറാണ്. ഏറ്റവും കൂടുതൽ ഡേറ്റ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓഫറാണ് ഇത് വരുന്നത്. വോഡാഫോൺ ഐഡിയ ഷട്ട് ഡൗൺ ചെയ്യുന്നുവെന്ന് ന്യൂസ് വന്നതോടുകൂടി പല ആൾക്കാരും പേടിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ നിങ്ങളതൊന്നും പേടിച്ചിട്ട് നിങ്ങൾ സിം പോർട്ട് ചെയ്യുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വേറെ സിം എടുക്കുകയോ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങൾ മാക്സിമം റീചാർജ് ചെയ്തും പുതിയ സിമ്മൊക്കെ എടുക്കണമെങ്കിൽ എടുക്കുന്നെങ്കിൽ അതൊക്കെ വി I SIM എടുത്തും മാക്സിമം വോഡാഫോൺ ഐഡിയയെ സപ്പോർട്ട് ചെയ്യുക. കാരണം മിക്ക സ്ഥലത്തും റേഞ്ച് ഉള്ളത് വോഡാഫോൺ ഐഡിയക്കാണ്. ചില ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇഷ്യൂ ഉണ്ട്. അതിപ്പോൾ ഏത് നെറ്റ്വർക്കായാലും ഇഷ്യൂ ഉണ്ട്. ബി എസ് എൻ എല്ലിനുണ്ട്, എയർടെലിനുണ്ട്, അതുപോലെ ജിയോയ്ക്കും ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വോഡാഫോൺ ഐഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം പുതിയ സിമ്മൊക്കെ എടുക്കുകയാണെങ്കിൽ വോഡാഫോൺ ഐഡിയ എടുത്തും റീചാർജ് പ്ലാനുകൾ പിന്നെ ഇവരുടെ ചെയ്തുമൊക്കെ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർക്കൊരു നിലനിൽപ്പിൽ തന്നെ ഒരു സപ്പോർട്ടായി മാറും. ഇനിയും ഇപ്പോൾ വന്ന ആ ഒരു മൂന്ന് പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം.
അതിൽ ആദ്യത്തെ പ്ലാൻ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെയാണ്. ഈ ഒരു പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്താൽ നമുക്ക് വരുന്നത് unlimited ഡേറ്റയാണ്. unlimited ഡേറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് പരിധിയില്ല. അതായത് ഇരുപത്തെട്ട് ദിവസത്തെ കാലാവധിയിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഡേറ്റ ഉപയോഗിക്കാം. അതായത് ഒന്നര ജി ബി, രണ്ട് ജി ബി അങ്ങനെ ലിമിറ്റൊന്നുമില്ല. എത്ര വേണമെങ്കിലും നമുക്ക് ഡേറ്റ ഉപയോഗിക്കാം. അതുപോലെ ട്രൂലി unlimited കോൾസ് നൂറ് എസ് എം എസ് ആണ് ഡെയിലി കിട്ടുന്നത്. അതിനകത്ത് നിങ്ങൾ ഒരു താഴെ കൊടുത്തിട്ടുണ്ട് full day unlimited data every day. അതായത് റീചാർജ് ചെയ്ത അന്ന് മുതൽ ഇരുപത്തെട്ട് ദിവസ കാലാവധിയിൽ നമുക്ക് unlimited ഡേറ്റ ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്തിൽ അഡീഷണൽ ഓഫർ വരുന്നത് നമുക്ക് നൂറ്റി മുപ്പത് G B for a year, അതായത് ടെൻ ജി ബി നമുക്ക് വെച്ചിട്ട് നമുക്ക് എല്ലാ മാസവും നമുക്ക് ക്ലെയിം ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അത് ഞാൻ എങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തിൽ വരുന്നത് ബാക്കിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്. Get full day unlimited data, നൂറ് എസ് എം എസ്, പിന്നെ ലിമിറ്റിംഗ് ചാർജ്. അതായത് നമുക്കിതിനകത്തിൽ എസ് എം എസിൻ്റെ കോട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രൂപ വെച്ച്, അല്ലെങ്കിൽ എസ് ടി ഡി ആണെങ്കിൽ ഒന്നര രൂപ വെച്ച് ഈടാക്കുമെന്നാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്നും എസ് എം എസിൻ്റെ ഒന്നും ആവശ്യം അങ്ങനെ വരാറില്ല. അത് ഒന്നോ രണ്ടോ അല്ലെ പത്തോ ഇരുപതോ ഒക്കെ എസ് എം എസ് അയക്കാറുള്ളൂ. അത് ഓരോരുത്തരുടെ ഓരോ പർപ്പസ് അനുസരിച്ചാണ്.
പിന്നെ എന്നെ സംബന്ധിച്ചുള്ള കാര്യം, എനിക്ക് എസ് എം എസിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഏതായാലും വാട്സപ്പൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ ഓഫർ ഇതാണ്. ഇനി അടുത്ത ഓഫർ ഞാൻ കാണി പറഞ്ഞുതരാം. അടുത്ത പ്ലാനാണ്, അടുത്ത ഓഫറാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ. ഇതിനകത്ത് നമുക്ക് കാലാവധി അൻപത്തി ആറ് ദിവസം കിട്ടും. ഇതിനകത്തിലും സെയിം ആണ്. നമുക്ക് റീചാർജ് ചെയ്ത അന്ന് മുതൽ അൻപത്തി ആറ് ദിവസത്തേക്ക് നമുക്ക് ഫുൾ ഡേ unlimited ഡേറ്റയാണ്. എവറി ഡേ, എല്ലാ ദിവസവും നമുക്ക് റീചാർജ് ചെയ്ത അന്ന് മുതൽ അമ്പത്താറ് ദിവസത്തേക്ക് എല്ലാ ദിവസവും നമുക്ക് unlimited ഡേറ്റ കിട്ടും. പിന്നെ ബാക്കി എല്ലാ ഓഫറും ഞാൻ നേരത്തെ പറഞ്ഞ ഓഫറുമായിട്ട് സെയിം ആണ്. ഇതിനകത്തിൽ നൂറ് എസ് എം എസ് ഡെയിലി കിട്ടുന്നുണ്ട്, ട്രൂലി unlimited കോൾസ് ഉണ്ട്. ബാക്കി എല്ലാ ഓഫറും സെയിം ആണ്. നമുക്ക് പിന്നെ Vi ഗ്യാരണ്ടി ഓഫർ എന്ന് പറയുന്ന പേരിലൊരു ഓഫർ നമുക്ക് കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും പത്ത് ജി ബി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഓഫറും ഇതിനകത്തിൽ സെയിം ആണ്. അതുകൂടാതെ നമുക്ക് ഡെയിലി unlimited ഡേറ്റയും കിട്ടും. അപ്പോൾ ഈ രണ്ട് ഓഫർ കൂടാതെ ഇനി ഒരു ഓഫറും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അടുത്ത ഓഫറാണ് ആയിരത്തി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതിനകത്തിൽ സെയിം ആണ്, നമുക്ക് എൺപത്തി നാല് ദിവസം നമുക്ക് കാലാവധി കിട്ടുന്നുണ്ട്. ബാക്കി എല്ലാ ഓഫറും ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് സെയിം ആണ്. എല്ലാം വിശദമായിട്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പം സെയിം ആണ്, ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്. കോൾസ്, എസ് എം എസ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്ലാനുകളാണ് വി ഐയിൽ പുതിയതായിട്ട് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലാനായിട്ട് എനിക്ക് തോന്നി, അതാണ് ഞാൻ വീഡിയോ രൂപത്തിൽ ഇത് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് റീചാർജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായി നിങ്ങൾ Vi ആപ്ലിക്കേഷൻ നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമായിരിക്കും. എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി എങ്ങനെയാണ് ഇത് റീചാർജ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ Vi ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി അത് ഓപ്പൺ ചെയ്താൽ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
Vi application open ചെയ്തിട്ട് റീചാർജ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും, അല്ലെങ്കിൽ റീചാർജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ നമ്പറൊക്കെ മുകളിൽ വരും. താഴെയായിട്ട് ഇങ്ങനെ ഒരുപാട് പ്ലാനുകൾ വരും. അതായത് super hero, recommended plan, non stop hero, അപ്പോൾ ഇങ്ങനെ വരും. ഇതിനകത്തിൽ എടുക്കേണ്ടത് നിങ്ങൾ നോൺ സ്റ്റോപ്പ് ഹീറോ എന്ന് പറഞ്ഞ പ്ലാനാണ് എടുക്കേണ്ടത്. ഇതിനകത്തിൽ ഒരുപാട് ഇങ്ങനെ hero unlimited data, O T T, unlimited international roaming, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട് നീക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ നോൺ സ്റ്റോപ്പ് ഹീറോ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും ഞാൻ ഈ പറഞ്ഞ മൂന്ന് പ്ലാനുകൾ ഇതാണ്: മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, അതേപോലെ ആയിരത്തി നാൽപ്പത്തി എട്ട്. അപ്പോൾ ഇതിനകത്തിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈ now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ വെച്ചിട്ടോ അല്ലെങ്കിൽ കാർഡ് വെച്ചിട്ടോ നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം. അപ്പം ഇതിനകത്തൊരു ഡീഫോൾട്ടായിട്ട് വരുന്നത് ഗൂഗിൾ പേ ആയിരിക്കും. നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ U P I D കൊടുത്തുകൊണ്ട് നിങ്ങളിപ്പോൾ ആമസോൺ പേയോ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ enter U P I D കൊടുക്കുക. കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു യു പി ഐ ഡി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ഇവിടെ ആ ഒരു കാർഡ് നമ്പർ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂവിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഓൾറെഡി പ്ലാൻ റീചാർജ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ റീചാർജ് ചെയ്ത് കാണിക്കുന്നില്ല. ഇതാണ് വി ഐയുടെ ഈ ഒരു മൂന്ന് ഓഫറുകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വി I ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി അറിയിക്കുക. വി I support ചെയ്യുക. കാരണം അവർ ആ ഒരു ഷട്ട് ഡൗണിൻ്റെ ഇതിൽ നിന്നൊക്കെ മാറട്ടെ എന്ന് വേണ്ടിയാണ് മാക്സിമം വി I support ചെയ്യുക. അപ്പം വി I ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും, പക്ഷേ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവും. എന്തായാലും അത് ചില ഏരിയയിൽ നെറ്റ്വർക്ക് കുറവായതുകൊണ്ട് അവർ ഓട്ടോമാറ്റിക് ആ ഒരു നെറ്റ്വർക്കിനെ വെറുക്കുന്നതാണ്. ഇപ്പം ചില ഏരിയയിൽ ജിയോ കുറവാണ്, അപ്പോൾ വി എ വി I ആയിരിക്കും കൂടുതൽ. അപ്പോൾ ആ ഒരു ഏരിയയിലെ ആൾക്കാരെല്ലാം വി I ആയിരിക്കും ഉപയോഗിക്കുന്നത്, വി I ഇഷ്ടപ്പെടും. അതുപോലെ എയർടെല്ലും ജിയോയും എല്ലാം ഇതുപോലെ തന്നെയാണ്. അപ്പം ഇങ്ങനെയാണ് ഓരോ നെറ്റ്വർക്കിൻ്റെ ഓരോ ഏരിയ വെച്ചിട്ടാണ് സ്പീഡ് നമുക്ക് ആ ഒരു നെറ്റ്വർക്ക് നമുക്ക് ഇഷ്ടപ്പെടുമ്പം നമ്മളത് മനസ്സിൽ ആ ഒരു നെറ്റ്വർക്ക് കൊള്ളാമെന്ന് സ്ഥാപിക്കുകയും അങ്ങനെയാണ് ഓരോരുത്തർ ഓരോ നെറ്റ്വർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തും അതെന്തും ആയിക്കോട്ടെ, നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.